പോണ ജി? ഏ അതാ രാജു കണ്ടു അതിനെ?
പോണില്ല.
ഏ ചവിട്ടി എന്നാലല്ലേ പോവുള്ളൂ.
പോവില്ല.
വാ, റോട്ടിൽ കൂടെ അല്ലേ ഞാൻ കാര്യം ചവിട്ടേ. വാ.
പോവില്ലല്ലോ, പോവില്ലല്ലോ.
ഏ പോവേ വാ. അങ്ങോട്ട് ചവിട്ടിച്ചാ കാണുന്നേ, അങ്ങോട്ട് ചവിട്ടിക്കാ. അങ്ങോട്ട് റെഡി ഏലൈസ ഏലൈസ വാ.
കേക്കില്ല.
എന്നാ ഞാൻ വല്ല ഇങ്ങനെ ആക്കി തരാം. വാ വാ.
അതിന് മതി. ഇനി അത്
ആ ഞാൻ ഒന്ന് ഒറ്റക്ക് വന്നാ. വാ, വണ്ടി വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ കേട്ടോ.
അങ്ങ്
വാ, വാങ്ങിയോ?
അത് ഉണ്ടി തന്നാ മതി.
ഏ ഞാൻ ഒന്നും തരില്ല.
ഉണ്ടി തന്നാ വെച്ച്
എന്നാ ഇജ്ജ് എന്തിനാ കൂട്ടണെന്നാ? അത് വളർക്കല്ലേ ബാ. അന്നപ്പ ആ അപ്പച്ചൊന്ന് തരാം കേട്ടോ. അപ്പച്ചൊന്ന് തരണോ? വാ, ഇജ്ജ് വന്നാ. വാ വാ. ആ ഇനി സ്പീഡ് ചവിട്ടി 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 നിൽക്കല്ലേ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. വാ വാ വാ. റെഡി, ഗുഡ് ഗേൾ. വാ വാ വാ. റോട്ടിൽ കൂടെ പോലടി, ആർക്കും കൂടെ പോടി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടിച്ച്. ഇപ്പച്ചിന്റെ ഭാഗത്ത് ഓടിച്ച് ഓടിച്ച് വാ. ചവിട്ടി വാ വാ, ചവിട്ടി വാ. സ്പീഡ് ചവിട്ട്. അങ്ങനെ ആർക്കും കൂടെ പോവാ. കാറിന്റെ അടുത്ത് കൂടെ പോകലേട്ടാ. ഇങ്ങനെയാണ് നല്ല കുട്ടികൾ കേട്ടോ. ഇനി വാ, ചവിട്ടി ഇങ്ങോട്ട് വാ. ഏ ഞാൻ എന്താ ഡാൻസ് അടിച്ചു ഊരേറ്റ്? ഏ എന്താ ഊരേറ്റ് ഡാൻസ് അടിച്ചു ചേച്ചി? നേരെ വാ.
ഇതൊക്കെ എന്താ?
ഇതൊക്കെ ഇതാണ് ബെഡിങ് കമ്പനി. ഇത് കണ്ടിക്കണത്?
ഇതൊക്കെ
അതാണ് ബെഡിങ് കമ്പനി. ഇത് കണ്ടിക്കണത്?
പോണ
യോ, വലിയ കുട്ടിയായാലും ഒറ്റക്ക് ചവിട്ടുണ്ടല്ലോ. അപ്പൊ സൂപ്പർ ആയിക്കണല്ലേ? ഏയ് സൂപ്പർ ഉണ്ടല്ലോ.
ആ കുട്ടി സൈക്കിളാത്താ.
ഏ
ആ കുട്ടീന്റെ സൈക്കിൾ.
ഓ ആയിക്കോട്ടുണ്ടോ? ആ അതാരാ?
അതെ.
ഏ എന്നാ തിരിച്ച് ഞങ്ങോട്ട് വീട്ടിൽ തന്നെ പോവാ. വാ, നമ്മളെ വീട്ടിൽ തന്നെ പോവാ. തിരിച്ചോ തിരി.
ഇങ്ങനത്തെ പോലെ എന്നിട്ട് ഇനി കഴിഞ്ഞിട്ട് പോവാ.
ഏ പിന്നെ എവിടേക്കാ പോണത്? പറ്റിക്ക് വാങ്ങിക്കിട്ട് വന്നാ തിരിച്ചാ മതി. തിരി തിരി.
ഞാൻ കൊയങ്ങില്ലല്ലോ, കൊയങ്ങില്ല, ഞാൻ കൊയങ്ങില്ലല്ലോ.
ഏ ആര്? ഞാൻ വാങ്ങിക്കണ. തിരിച്ചാ മതി. ഓ എത്ര നേരം അപ്പൊ ഇങ്ങനെ. വാ വാ വാ, മതിയേ. നിക്കടി, വണ്ടിയൊക്കെ വരുന്നുണ്ട്. നീ തിരിച്ചു, നിങ്ങൾ തിരിച്ചു, ഇങ്ങോട്ട് തിരിച്ചു. നമുക്ക് വീട്ടിൽ പോയിട്ട് ഇമ്മച്ചിനെ കാണാം കേട്ടോ.
എന്നിട്ട് എന്നിട്ട് ഇങ്ങോട്ട് വരാനാ?
ഏ വന്നിട്ട് ഇങ്ങോട്ട് വരാം. ഈ എവിടുക്കാ പോണത്? എവിടുക്കാ ഹാൻഡിൽ ചെയ്യുന്നത്? ഇത് വലിയ വളർത്തിയാണല്ലോ. ഇങ്ങോട്ട് നോക്ക്. ആ അവിടെ നിന്നോ, ഇനി പോകണ്ട, അവിടെ നിന്നോട്ടെ. എൻ്റെ ടയർ സ്റ്റക്ക് ആയിക്കണ്. ഓലൊക്കെ പോണൊക്കെ അങ്ങനെ പോവാ, അങ്ങനെ പോവാ. ഇതെന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണ്? പോ അതേമാതിരി. ഉം എടുക്കോ.
മുമ്പോട്ട് പോകണം.
ആ വണ്ടി വരട്ടെ കേട്ടോ. മെലൂറി ലോറി. വാ, ഞാൻ ലോറിയൊക്കെയാണ് ഈ പോണത്. ഇതിങ്ങനെ.